തദ്ദേശ സ്ഥാപനങ്ങളിലെ കോൺഗ്രസ് നില മെച്ചപ്പെടുത്താൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിട്ടയായ പ്രവർത്തനത്തിന് നേതൃത്വം നൽകണമെന്ന് K P C C secretary V Baburaj പറഞ്ഞു. മൊറയൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളുടെ ചാർജ് ഏറ്റെടുക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ കോൺഗ്രസ് നില മെച്ചപ്പെടുത്തുവാൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിട്ടയായ സംഘടനാ പ്രവർത്തനത്തിന് നേതൃത്വം നൽകണമെന്ന് K P C C secretary V Baburaj പറഞ്ഞു. മൊറയൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളുടെ ചാർജ് ഏറ്റെടുക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വാർഡ് തല പ്രവർത്തനങ്ങൾ ശാക്തീകരിക്കുന്നതിനും കോൺഗ്രസിലെ ഭിന്നതകൾ തീർക്കുവാനുമുള്ള ചുമതലകൾ ഭാരവാഹികൾ ഏറ്റെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രാദേശിക തലത്തിലെ ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്തും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധ നടപടികളെ തുറന്നുകാട്ടിയും ശക്തമായ പ്രവർത്തനവുമായി മുന്നോട്ടു പോകാൻ യോഗം തീരുമാനിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ആനത്താൻ അജ്മൽ അധ്യക്ഷത വഹിച്ചു. D C C member B Kunhaimutty Haji, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ്മാരായ എ എം സനാവുള്ള മാസ്റ്റർ, ആനക്കച്ചേരി മുജീബ്, തയ്യിൽ ഉമ്മർ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ്മാരായി C K Shafi, K C Saithalavi, C K Nisar, ട്രഷററായി അരങ്ങൻ മുഹമ്മദ്, general സെക്രട്ടറിമാരായി ആണ്ടി സി മാളിയേക്കൽ മൊയ്തീൻ കുഞ്ഞു, ചെമ്പ്രീരി സൈനുദ്ദീൻ, K K Muhammad Rafi, Thayyil Beeran Haji, Shoukath Kattakkadan, K T Ibrahim, K P Muhammad, Askar N P, Choladan Ibrahim, Parambadan Hasankutty, Hameed Ali P, Chandran Pookkottur, കോട്ടയിൽ ഉമർ master, K T Nasar master, Sameer Bangalath, Sridevi Salam Muthirapparambu, Alavi Olamathil, Sundaran Ozhukkoor, Hameed Arimbra, Mustafa Kodakkadan എന്നിവർ ചുമതല ഏറ്റെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.